Shri Aryadan Shoukath.
Sir, എൻ്റെ നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായ വലിയ പ്രളയത്തിൽ വീടും പാർപ്പിടെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് ഇരുന്നൂറിലധികം ആദിവാസി കുടുംബങ്ങൾ ദുരിതമനുഭവിക്കുക.
പ്രളയത്തിൽ വീടുകൾ തകർന്ന് ഏഴു വർഷമായി വനത്തിനുള്ളിൽ ഒറ്റപ്പെട്ട ആദിവാസി കുടുംബങ്ങളുടെ പുനരധിവാസം നിയമസഭയിൽ ഉയർത്തി ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട് നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ പോത്തുകൽ, കരുളായി, വഴിക്കടവ് പഞ്ചായത്തുകളിൽ വനത്തിനുള്ളിൽ പ്ലാസ്റ്റിക് ഷീറ്റുകൾ മേഞ്ഞ കുടിലുകളിലാണ് ഇരുന്നൂറിൽ പരം കുടുംബങ്ങൾ കഴിയുന്നത്. ഇവർക്ക് ശുചിമുറിയോ കുടിവെള്ളമോ അടക്കമുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ആറുമാസം മുമ്പ് വകുപ്പ് മന്ത്രി നേരിട്ട് ഇവരുടെ പ്രയാസങ്ങൾ കണ്ട് മനസ്സിലാക്കിയതാണ്. ഇവരെ എന്ന് പുനരധിവസിപ്പിക്കാനാവും, ഇവർക്ക് അർഹതപ്പെട്ട ഭൂമി എന്ന് വിതരണം ചെയ്യാനാവുമെന്നാണ് നിയമസഭയിൽ എം എൽ എ ചോദ്യം ഉന്നയിച്ചത്. നിലമ്പൂരിലെ ഉന്നതികളിലുള്ളവരുടെ പ്രയാസങ്ങൾ നേരിൽ കണ്ട് ബോധ്യപ്പെട്ടതാണെന്ന് പട്ടികജാതി വർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
വനത്തിനുള്ളിൽ താമസിക്കുന്നവർ പുറത്തേക്ക് വരാൻ വിമുഖത കാണിക്കുന്നുണ്ട്. എങ്കിലും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്. പുനരധിവാസം സംബന്ധിച്ച് പരിശോധിച്ച് പദ്ധതി നടപ്പാക്കി വരികയാണെന്ന് മന്ത്രി മറുപടി നൽകി.
Shri Aryadan Shoukath.
Sir, എൻ്റെ നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായ വലിയ പ്രളയത്തിൽ വീടും പാർപ്പിടെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് ഇരുന്നൂറിലധികം ആദിവാസി കുടുംബങ്ങൾ ദുരിതമനുഭവിക്കുക. പോത്തുകല്ല് പഞ്ചായത്തിലെ വാണിയമ്പുഴ, കുമ്പളപ്പാറ, തണ്ടക്കല്ല്, ആ അതേപോലെ വഴിക്കടവ് പഞ്ചായത്തിൽ, പോത്തുകല്ല് പഞ്ചായത്തിൽ, കരുളായി പഞ്ചായത്തിൽ കഴിഞ്ഞ ഏഴ് വർഷമായി ഇപ്പോഴും അവർ നീല പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിലാണ് കഴിയുന്നത്.
സ്പോട്ട് പറഞ്ഞാൽ മതി.
അവരെ പുനരധിവാസം ഇതുവരെ നടന്നിട്ടില്ല. അവർക്ക് ശൗചാലയമില്ല, കുടിവെള്ളമില്ല.
Yes
മന്ത്രി മന്ത്രി തന്നെ നേരിട്ട് കണ്ടതാണ് സർ. തെരഞ്ഞെടുപ്പ് കാലം ഈ ആറ് മാസം മുൻപ് മന്ത്രി തന്നെ നേരിട്ട് കണ്ടതാണ്.
yes
എന്ന് അവരുടെ പുനരധിവാസം പൂർത്തീകരിക്കാൻ കഴിയും? അവർക്ക് അവകാശപ്പെട്ട ഭൂമി എന്ന് കൊടുക്കാൻ പറ്റും?
yes minister yes minister minister please answer ചെയ്തോ.
അവർക്ക് പാർപ്പിട സൗകര്യം എന്നുണ്ടാക്കി കൊടുക്കാൻ പറ്റും?
യെസ് യെസ് സാർ, ഈ പറയുന്ന പോലെ ഞാൻ നേരിട്ട് ആ പ്രദേശം ഞാൻ സഞ്ചരിച്ചിരുന്നു. പ്രളയത്തിൽ പൂർണ്ണമായിട്ടും തകർന്നിട്ടുള്ള ഒരു ഉന്നതി നിലക്ക് നേരിട്ട് പോവുകയും ആ കാര്യങ്ങൾ പരിശോധിക്കുകയും ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അവരെ പുനരധിവസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും പരിശോധനയും ഇപ്പോൾ വകുപ്പ് ചെയ്തു വരുന്നുണ്ട്. അവരെ അവരൊക്കെ ഒരു വനപ്രദേശത്താണ് അവർ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ വനത്തിന്റെ ഉള്ളിൽ നിന്നിട്ട് മറ്റൊരു പ്രദേശത്തേക്ക് വരുന്നതിന് വേണ്ടിയിട്ടുള്ള ചില വിമുഖതയൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും അവരുടെ വിഷയങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നമ്മുടെ വകുപ്പിന്റെ ടി ആർ ഡി പദ്ധതി പ്രകാരം അവരെ പുനരധിവസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി ഇപ്പോൾ നമ്മൾ പരിശോധിച്ച് വരികയാണ്, നടപ്പാക്കി വരികയാണ് സാർ.
യെസ്.